പാലക്കാട് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതീകാത്മക ആദരാഞ്ജലികൾ അർപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ സൈദലവി പൂളക്കാട് ഉദ്ഘാടനം ചെയ്തു.
ആദരാഞ്ജലികൾ. അകാല ചരമം പ്രാപിച്ച, അകാല ചരമം പ്രാപിച്ച എക്സലേറ്ററിന് ആദരാഞ്ജലികൾ. ആയിരം ആയിരം ആദരാഞ്ജലികൾ. മുസ്ലിം ലീഗിന് ആദരാഞ്ജലികൾ. അഴിമതി ഭരണം, ബിജെപി ഭരണം.
പാലക്കാട് നഗരസഭ കോടികൾ മുടക്കി ജി ബി റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന എസ്കലേറ്റർ പ്രവർത്തനംനിലച്ചതിൽ പ്രതിഷേധിച്ചും നിർമ്മാണത്തിലെ അഴിമതി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുമാണ് പാലക്കാട് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതീകാത്മക ആദരാഞ്ജലികൾ സമർപ്പിച്ചത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ സൈതലവി പൂളക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ എം സലീം അധ്യക്ഷനായി. നിയോജക മണ്ഡലം മുനിസിപ്പൽ ഭാരവാഹികളായ സയ്യിദ് മീരാൻ ബാബു, വി എച്ച് മുഹമ്മദ് അഷ്റഫ്, നസീർ തൊട്ടിയൻ, ബഷീർ പ ഒലവക്കോട്, സുബൈർ ജൈനിമേട്, അഷ്റഫ് പറക്കുന്നം, T P Zakariya, C A Ubaid Rahman, Rafi Olavakkode, Imran Khan, P K Hasnuppa, Y Ayyub, Ashif Kallikkad തുടങ്ങിയവർ പ്രസംഗിച്ചു.
പദ്ധതികൾ കടലാസിൽ ഉണ്ടാക്കുന്നത് ഏതെങ്കിലും കമ്പനികൾക്ക് അതുണ്ടാക്കാൻ കൊടുക്കുക, എന്നിട്ട് അതിന്റെ കമ്മീഷൻ അടിച്ചു മാറ്റി അടിക്കുക, എന്നിട്ട് ഒന്ന് ഒരു കല്ലിടുക. ആ കല്ലിട്ട് കൊണ്ട് പോകുന്ന ഒരു പിന്നെ മുനിസിപ്പാലിറ്റിയാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി. പാലക്കാട് നഗരത്തിന്റെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും എത്ര എത്ര പദ്ധതികളാണ് മുടങ്ങിക്കിടക്കുന്നത് എന്ന്. പാലക്കാട് നഗരത്തിൽ ബിജെപി ഗവൺമെൻറ് വന്നതിന് ശേഷം തുടങ്ങിയ എല്ലാ പദ്ധതികളും മുടങ്ങിക്കിടക്കുകയാണ്. ഒരു പദ്ധതിയും അവർ പൂർത്തിയാക്കിയില്ല. ഈ പദ്ധതി മാത്രമാണ് പൂർത്തിയാക്കിയത്. ഇത് 5 കോടിയാണ്. ഇത് തുടങ്ങിയ അന്ന് മുതൽ, ഇത് ഉദ്ഘാടനം ചെയ്ത അന്ന് മുതൽ ഇത് മുടങ്ങിക്കിടക്കുകയാണ്. ഇത് അകാല ചരമമല്ല, ഇടയ്ക്കിടയ്ക്ക് മരണം പ്രാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇടയ്ക്ക് മരിക്കും, ഇടയ്ക്ക് ഉയർത്തെഴുന്നേൽക്കും, ഇടയ്ക്ക് മരിക്കും, ഇടയ്ക്ക് ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ ഒരു പദ്ധതിയായിട്ട് ഇത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് നിർമ്മിച്ചത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമായ റെയിൽവേ ആണെന്നാണ് പറയപ്പെടുന്നത്, പറയപ്പെടുകയാണ്. റെയിൽവേ നടത്തുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത കുറവാണ്. ഇതിന്റെ അടിയിൽ വെള്ളമുണ്ടെന്നാണ് പറയുന്നത്. വെള്ളത്തിന്റെ മുകളിൽ ലിഫ്റ്റ് വെച്ചാൽ ഇതിനുള്ള ബോട്ടാണ് അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വെള്ളത്തിന്റെ മുകളിൽ ലിഫ്റ്റ് വെച്ചിട്ട് ലിഫ്റ്റിന്റെ മുകളിൽ കൂടെ ആൾ പോകണമെന്ന് പറയുന്ന ഒരു വിചിത്ര പദ്ധതി കേരളത്തിൽ, ഇതിന്റെ കൊട്ടിഘോഷിക്കുന്ന കേരളത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി എവിടെയില്ല. ശരിയാണ്.